ഭയങ്കരമായിട്ട് ഹൈപ്പ് കൊടുത്തിട്ട് സാധനം ഇറക്കും. അത് ഇടാൻ പറ്റിയില്ലെങ്കിൽ അത് ഫേക്ക് വാൾപുട്ടി കണ്ടന്റ് ആണ്. സിമെന്റ് ഫോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെറ്റീരിയൽ ഇറങ്ങും. അപ്പൊ നിങ്ങൾ ഈ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽ ഉണ്ടാവും ഓരോ ടിന്നിലും. അപ്പൊ ഇതാണ് എക്സാടെക്സിന്റെ exeno. അപ്പൊ ശരിക്കും നമ്മൾ ഒരുപാട് പേര് ചീറ്റ് ചെയ്യുന്നുണ്ട്. ചീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സിമെന്റ് ഫോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെറ്റീരിയൽ ഇറങ്ങുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒരൊറ്റ കാര്യം ചിന്തിക്കാം, വീട് വെക്കുന്നവരാണെങ്കിലും ക്ലൈന്റ് ആണെങ്കിലും അതുമാതിരി തന്നെ ആപ്ലിക്കേറ്റർമാരാണെങ്കിലും കോൺട്രാക്ടർമാരാണെങ്കിലും ആർക്കിടെക്ട് ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങളൊരു പ്രോഡക്റ്റ് എടുക്കുമ്പോൾ അത് ജെന്യൂൻ ആണോ എന്നുള്ളത് ആദ്യം നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് അതിന് വെറുതെ ഒരു സിമെന്റ് ഫോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് എടുക്കരുത്. കാരണം ഉള്ളത് ഞാൻ പറയണത്, ഞാനൊരു ആപ്ലിക്കേറ്റർ കൂടിയാണ്, ഞാൻ വർക്ക് എടുത്ത് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക കമ്പനിയുടെ ഡീറ്റെയിൽ. അത് ഓൾമോസ്റ്റ് നിങ്ങൾ നോക്കേണ്ട കാര്യമാണ്. കമ്പനിയുടെ ഡീറ്റെയിൽ ഇല്ലാതെ ഒരു പ്രോഡക്റ്റിന്റെ കുടിൽ വ്യവസായം മാതിരി ഒരു സാധനം നിങ്ങൾ ജസ്റ്റ് നോക്കിയേ, ഈ കമ്പനിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ ഒക്കെ ഇതിലുണ്ടാവും. അപ്പൊ നമ്മൾ എപ്പോഴും ചിന്തിക്കണം, നമ്മൾ പ്രോഡക്റ്റ് എടുത്ത് വഞ്ചിതരാകരുത്. അതായത് കുടിൽ വ്യവസായം മാതിരി ഞാൻ പറഞ്ഞില്ലേ, കമ്പനിയുടെ പേരോ ഡീറ്റെയിലോ ഒരു കാര്യം ഉണ്ടാവില്ല. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഹൈപ്പ് കൊടുത്തിട്ട് സാധനം ഇറക്കും. അപ്പൊ നിങ്ങൾ എടുക്കുകയും ചെയ്യും. യഥാർത്ഥ മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ട് ഒരു 5 മിനിറ്റിനകം ഫസ്റ്റ് കോട്ട് ഇട്ടാൽ സെക്കൻഡ് കോട്ട് ഇടാൻ പറ്റണം. അത് ഇടാൻ പറ്റിയില്ലെങ്കിൽ അത് ഫേക്ക് വാൾപുട്ടി കണ്ടന്റ് ആണത്. അപ്പൊ അത് ശരിക്കും ശ്രദ്ധിക്കരുത്. ഇത് കണ്ടില്ലേ, ഈ കമ്പനിയുടെ ഫുൾ ഡീറ്റെയിൽ ഉണ്ടാവും ഓരോ ടിന്നിലും. അല്ലാതെ നിങ്ങൾക്കൊരു പേര് മാത്രം വന്നിട്ട് കാര്യമില്ല. കമ്പനി എവിടെയാണെന്ന് അറിയാതെ നമ്മൾ പ്രോഡക്റ്റ് എടുത്ത് വഞ്ചിതരാകരുത്. കാരണം എന്താണെന്നറിയോ, ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പേഴ്സണലി പറഞ്ഞിട്ടുണ്ട്, നമ്മളെടുത്ത് ചതിക്കപ്പെട്ടു പോയി, തിരിച്ചു ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വർക്ക് അറിയില്ലെന്നൊക്കെ പറയണം. exeno കൊണ്ടുപോയി എല്ലാവർക്കും അറിയാം നിങ്ങൾക്ക് വർക്ക് അറിയോ ഇല്ലേ എന്നുള്ളത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് അറിയാവുന്നവരാണ് എടുത്തോണ്ട് പോണത്. പക്ഷെ ഒരു കാരണവശാലും നിങ്ങൾ വർക്ക് അറിയില്ലെന്ന് പറയുന്നില്ല. കമ്പനീനെ വിളിച്ചു കഴിയുമ്പോൾ കമ്പനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള പറഞ്ഞു കൊടുക്കും. മറിച്ച് വർഷങ്ങളായിട്ട് ടെക്സ്ചർ ചെയ്യുന്നവർ ചെയ്തിട്ട് ശരിയാകാതെ നമ്മൾ പറയുന്ന വാക്കാണ് ചില കമ്പനികൾ. അതായത് നിങ്ങളെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലെന്നാ പറയുന്നത്. അപ്പൊ ഫേക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് എടുത്താൽ പാറ്റേൺ ഒന്നും കറക്റ്റ് കിട്ടൂല. അപ്പൊ ശരിക്കും ശ്രദ്ധിക്കുക, കമ്പനി ഡീറ്റെയിൽ ഇല്ലാത്ത ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് നിങ്ങൾ വഞ്ചിക്കപ്പെടരുത്. Exatex എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ആ ടിന്നിൽ ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതാണ് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം. കാരണം നിങ്ങൾ ചതിക്കപ്പെടരുത്.